Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ അനീഷ് കാപ്പി ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കുന്ന സമയത്ത് ലക്ഷ്മി വരുന്നു. ലക്ഷ്മിക്കുള്ള കാപ്പിയും അനീഷ് ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മി ഒരു കാര്യം പറയുന്നു, ഈ 14-ാം തീയതി എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആണ്, ഒന്ന് വിഷ് ചെയ്യണേ എന്നുള്ള കാര്യം പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു, തീർച്ചയായിട്ടും നമുക്ക് വിഷ് ചെയ്യാം, എല്ലാവരോടും ചേർത്ത് നമുക്ക് വിഷ് ചെയ്യാം എന്നുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അനീഷും ലക്ഷ്മി മാറിയിരുന്ന് സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന സമയത്ത് അനീഷ് പറയുന്നൊരു കാര്യമുണ്ട്, ഉറക്കം കൃത്യമായിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം അതിനുള്ള ഒരു ഫ്ലെക്സിബിൾ ആകുന്നില്ല, ശരീരവേദനകളൊന്നും ശമിക്കുന്നില്ല എന്ന രീതിയിൽ അനീഷ് പറയുന്നുണ്ട്. കാരണം ഉറക്കമില്ലെങ്കിൽ മനുഷ്യൻ്റെ ശരീരം തളർന്ന പോലെ ആകും, മനുഷ്യൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് ക്ലിയർ ആകാതെ വരും, അതൊക്കെ സ്വാഭാവികമാണ്. ഈ അനീഷ് പറഞ്ഞൊരു കാര്യത്തിൽ 100% യോജിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ നേരത്തെ കിടക്കുന്നവരാണ്, കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കുന്ന കൂട്ടത്തിലുള്ളവരാണ് ഇവരൊക്കെ. അവരുടെ ജീവിത സാഹചര്യവും അങ്ങനെയാണ് അവർ പരിശീലിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരങ്ങനെ ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കിടന്നുറങ്ങണം, അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കുവാണെങ്കിൽ അത് വെളിയിൽ പോയി ബഹളം ഉണ്ടാക്കണം എന്ന രീതിയിലാണ് ചെയ്യേണ്ടത്. ഇവിടെ അനീഷ് ഈ പറയുന്ന ലക്ഷ്മിയോട് പറയുന്നതും അത് തന്നെയാണ്. ഇവർക്ക് ബഹളം ഉണ്ടാക്കണമെങ്കിലോ വഴക്കുണ്ടാക്കണമെങ്കിലോ ഇവർക്ക് വെളിയിൽ പോയി വഴക്കുണ്ടാക്കിക്കൂടെ, അല്ലെങ്കിൽ ചെറുകെ സംസാരിച്ചുകൂടെ, നമ്മുടെ ഉറക്കം എന്തിനാണ് കളയുന്നത്? ഇപ്പം കണ്ടോ, അവർ പാട്ടിടുന്നിടം വരെ അവർ കിടന്നുറങ്ങും, അവർക്ക് സുഖമായിട്ടുള്ള നിദ്രയാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ ലക്ഷ്മിയൊക്കെ പറയുന്നത്, നമ്മളൊക്കെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ ഡോറ് പോലും സൗണ്ട് ഉണ്ടാക്കാത്ത രീതിയിലാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ അന്നേരം പോലും അവർക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നില്ല, എന്നിട്ടും അവരാണെങ്കിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുകയാണ്. ഞാനന്ന് അനുമോടെ വിഷയത്തിൽ വഴക്കുണ്ടായ സമയത്ത് പോയി ലിവിങ് ഏരിയയിൽ പോയി കിടന്നു, എന്നിട്ട് അവിടെ നിന്നും എന്നെ വിളിച്ച് പിന്നെ മീറ്റിംഗ് എന്ന് പറഞ്ഞുകൊണ്ടാക്കി എന്നൊക്കെ ലക്ഷ്മി അവിടെ പറയുന്നുണ്ട്. എന്തായാലും ലക്ഷ്മി പറയുന്നുണ്ട് അനീഷിനോട് ഈ ഒരു കാര്യം മീറ്റിങ്ങിൽ റേസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ ലക്ഷ്മി പറയുന്നുണ്ട്, ഇതേ സൗണ്ടിൽ പറഞ്ഞാൽ മതി, കൂടുതലായിട്ട് വലിയ സൗണ്ടിലൊന്നും പറയല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ ഏത് സൗണ്ടിൽ പറഞ്ഞാലും അവർ അടിച്ചിരുത്താൻ നോക്കും, അപ്പോൾ ഞാൻ റേസ് ആകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഇതേ സൗണ്ടിലൊന്ന് പറഞ്ഞു നോക്കാൻ പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു, ഓക്കെ, ഞാൻ ഇതേപോലെ തന്നെ പറഞ്ഞു നോക്കാം എന്ന രീതിയിൽ അനീഷ് അവിടെ പറയുന്നുമുണ്ട്. എന്നാൽ ഈ ഒരു വിഷയം സത്യമാണ്. ഇവർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോഴേ അങ്ങോട്ടങ്ങ് തുടങ്ങും, ഇത് നിങ്ങൾക്ക് തീരെഴുതി തന്നതാണോ, ഇത് ഞങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് തുടങ്ങും. ആക്ച്വലി ഈ ബെഡ്റൂം എന്ന് പറയുമ്പോൾ അവർക്ക് കിടന്നുറങ്ങാനുള്ളതാണ്, പലരും പലയിടത്തു നിന്ന് വന്നിട്ടുള്ളവരാണ്. അതുമാത്രമല്ല ഫുഡൊക്കെ ഇവർ എല്ലാവർക്കും കൂടെയുള്ള റേഷ്യൻ തനിയെ ഉണ്ടാക്കി തിന്നുന്നതിനെക്കുറിച്ചൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ പോയി ഫുഡ് ഉണ്ടാക്കി തിന്നുക, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ പോന്ന് കിടന്നുറങ്ങുക, അവർക്ക് ഇവിടെ സൗണ്ട് ഉണ്ടാക്കുക, മറ്റുള്ളവരുടെ ഉറക്കം ഡിസ്റ്റർബ് ചെയ്യുക, ഇതൊക്കെയാണ് ഇവരുടെ പതിവ് എന്ന രീതിയിലാണ് ഇവർ രാവിലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് മീറ്റിംഗ് റേസ് ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. റേസ് ചെയ്താൽ ഉണ്ടാകുന്ന പുകിൽ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് വരുന്ന നിമിഷങ്ങളിലൊക്കെ അറിയാനായിട്ട് സാധിക്കും. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.